നമസ്കാരം, ഞാൻ എസ് പി മനോരാജ്. Peopleslive മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാം ഇപ്പോൾ പുത്തൂരാണ്. പുത്തൂരിനൊരു ചരിത്രമുണ്ട്. അത് വർഷ ഉടമകളുടെ കൈകളിലെത്തിക്കുക എന്നതാണ് പുത്തൂർക്കാരുടെ ഒരു രീതി. താഴം സ്വദേശികളായ സജിത്ത്, അഭിലാഷ് ഇവർ പുത്തൂർ ഇന്ത്യൻ ബാങ്കിന് മുമ്പിൽ വെച്ചാണ് ഇവർക്ക് സ്വർണ്ണമാല കളഞ്ഞു കിട്ടുന്നത്. ഇവർ വേറൊന്നും നോക്കിയില്ല, അന്നേരം ഇതെടുത്ത് പുത്തൂർ സ്റ്റേഷനിലെത്തിച്ച് അതിൻ്റെ ഉടമയായ ഐസക് മാത്യുവിനെ ഏൽപ്പിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അഭിലാഷിനോട് ചോദിക്കാം. അഭിലാഷേ, സജിത്തേ, ഇത് എങ്ങനെയാണ് ഇന്ന് മാല കിട്ടുന്നത്?
എന്തോ?
എങ്ങനെയാ ഇന്ന് സംഭവമൊക്കെ ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ടല്ലോ, നിങ്ങൾക്ക് മാല കളഞ്ഞു കിട്ടി, എന്തോ സംഭവം എന്തോ എന്ന് പറഞ്ഞേ.
അത് ചേട്ടാ, ഞങ്ങൾ പുത്തൂർ ഇന്ത്യൻ ബാങ്കിൽ സി ഡി എമ്മിൽ പൈസ ഇട്ടിട്ട് തിരിച്ചിറങ്ങി വന്ന വഴിയിൽ പോയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞു പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ചേട്ടാ.
എന്തോ എന്താ ചെയ്യുന്നത്?
ഞാൻ മൊബൈൽ ഷോപ്പിൽ നിൽക്കുക.
ഇദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു?
ഞാൻ കൂടെ ഉണ്ട്.
ആ.
ഇദ്ദേഹം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ആദ്യം കണ്ടേ ആരാ?
ഞാനാ.
ഇതിനാ കണ്ടത്.
കണ്ടത്.
ഉം.
അപ്പം ഇദ്ദേഹം എന്തോ അല്ലെങ്കിൽ നടന്നു പോയപ്പോൾ വീണയാണോ അതോ?
അല്ല, പുള്ളി അവിടെങ്ങാണ്ട് എന്തോ ദന്തൽ ഹോസ്പിറ്റലിലെങ്ങാണ്ട് പോയതാണ്.